റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. നമ്മൾ ലോസ് ആഞ്ചൽസിലെ തീൻ്റെ അപ്ഡേറ്റൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ ബോറടിച്ചിട്ടുണ്ടാവും. തീയൊക്കെ മാറി ഇത് നല്ല അടിപൊളി മഴയൊക്കെ പെയ്ത് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ കാണുന്ന ഏരിയയിൽ നമുക്ക് ഐസ് മല കാണാം. നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മല ഐസായിട്ടുണ്ട്. അതുപോലെ ഈ മലയുടെ ബാക്കിലും ഐസുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന മലയാണ് കത്തിയത്. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ കത്തലിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടുത്തെ ആ വെജിറ്റേഷൻസൊക്കെ പോയതുകൊണ്ട്, കത്തിപ്പോയതുകൊണ്ട് കുറച്ച് പിന്നെ പ്ലെയിനായിട്ടിരിക്കുന്ന നമുക്ക് കാണാം. ഈ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന മലയ്ക്ക് ഇത്തിരി പൊക്കം കുറവാണ്. അതുകൊണ്ട് ഇവിടെ ഐസില്ല. അതിൻ്റെ ബാക്കിലേക്ക് വരുന്ന മലകളിലാണ് ഐസ് ഉള്ളത്. അതായത് ഉണ്ട് ഇവിടെയൊക്കെ കത്തിപ്പോയത് വെളുത്തിരിക്കുന്ന കാണാം നമുക്കവിടെ. അപ്പോൾ ദാ ആ മൗണ്ടൻ്റെ മേളിൽ ഐസ് നമുക്ക് കാണാം, കണ്ടോ. അതുപോലെ തന്നെ അതെ നമ്മൾ ഇവിടെ നിന്നിടത്ത് ഒരു മരമായിപ്പോയി. ഇച്ചിരി നീക്കി നിർത്തി നോക്കാം. യെസ്, അവിടെ ഐസുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നിടത്ത് നിർത്താം. അപ്പോൾ എന്താണെങ്കിലും ലോസ് ആഞ്ചൽസിലെ തീയുടെ ആ ഒരു അവസ്ഥ മാറി ഒരു നോർമൽ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാ കണ്ടോ, ടോപ്പ് പോർഷനിലാണ് ഐസ് കാണുന്നത്. ആ വെളുത്ത് കാണുന്ന ഐസാണ് ആ കാണുന്നത്. പക്ഷെ ശരിക്കും ഐസുള്ള മല നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ആ കാണുന്നത്. പിന്നെന്താ പറയുക, നമ്മൾ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നോക്കാം. ഇടയ്ക്ക് കാണുവാണെങ്കിൽ നിർത്താം. എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ നമ്മൾ നേരെ കാണുന്ന മലയുടെ ബാക്കിലാണ് ഐസ് ഉള്ളത്. അപ്പം എന്താ പറയുന്നത്, ഏകദേശം നമ്മുടെ വീടിൻ്റെയൊക്കെ ഒരു ഓപ്പോസിറ്റായിട്ട് വരും. നേരെ പോയിട്ട് റൈറ്റ് എടുക്കുമ്പോഴാണ് നമ്മുടെ വീട്. അപ്പോൾ ഈ വർഷം ആ മഴ സാധാരണ ഓൾറെഡി കുറവാണ് പെയ്യുന്നത്, അതിലും വളരെ കുറഞ്ഞു പോയി. അതാണ് ഈ വർഷം മെയിനായിട്ട് സംഭവിച്ചത്. ഇതുപോലെ തന്നെ ഇവിടെ മഴ കുറവായതുകൊണ്ട് നമ്മൾ ചൂടാണെന്ന് വിചാരിക്കരുത്. നല്ല എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ. മഴയില്ലെങ്കിലും തണുപ്പാണ്. അതാണ് ലോസ് ആഞ്ചൽസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു സമ്മർ സമയത്തൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ചില ഏരിയയിൽ ചെല്ലുമ്പോൾ നമുക്ക് ഗൾഫിലെ ചില സ്ഥലങ്ങളൊക്കെ നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ എന്ന് വിചാരിച്ച് ഇവിടെ സമ്മറിൽ പോലും തണുപ്പാണ്. അതൊരു വലിയൊരു എന്താ പറയുന്നത്, ലോസ് ആഞ്ചൽസിന് കിട്ടിയിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. അത് തന്നെയാണ് ലോസ് ആഞ്ചൽസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം വളരെയധികം സന്തോഷമായി Los Angeles back to Los Angeles ആയിരിക്കുകയാണ് ഒരു രണ്ടാഴ്ചത്തെ ഒരു കഠിനമായ നാളുകൾക്ക് ശേഷം. എന്തായാലും നമ്മളിപ്പം ആ കാണുന്നതാണ് ശരിക്കും നമ്മുടെ ഈറ്റൺ ഫയർ സ്റ്റാർട്ട് ചെയ്ത ഏരിയ ആണ് കാണുന്നത്. അവിടെ കണ്ടില്ലേ, ഈ മലയ്ക്ക് ഇത്തിരി ഹൈറ്റ് കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഐസ് ഇല്ലാത്തത്. ഇതിൻ്റെ ബാക്കിലേക്കുള്ള മലകളിലാണ് എപ്പോഴും ഐസ് വരുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ ഇവിടെ രാവിലെ 7:45 ഞാനിപ്പോൾ എയർപോർട്ടിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പം മിക്കവാറും ഈ ഇന്നും നാളെ മറ്റന്നാളെ, ഇവിടെ ഇപ്പോൾ ഞായറാഴ്ച രാവിലെ ആയിട്ടുള്ളൂ. നാട്ടിലിപ്പോൾ ഞായറാഴ്ച രാത്രി ഒരു 9:15 ആയിട്ടുണ്ടാവും. ഇവിടെ രാവിലെ 7:15 ആയിട്ടുള്ളൂ. അപ്പം നാളെ തിങ്കൾ ചൊവ്വാഴ്ച വരെയും ഇവിടെ മഴയുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ കാലാവസ്ഥാ പ്രവചനം. പിന്നെ ഇപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് നോക്കിയിട്ടുള്ളൂ. ഈ മലയൊന്നും എപ്പോഴും ഐസാവുന്ന മലയല്ല, പക്ഷേ എങ്കിൽ കൂടി അവിടെ ഐസുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഇവിടെ ഐസാകുന്ന ഏരിയയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തിക്കായിട്ടുള്ള രീതിയിൽ സ്നോ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം അതും പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു, സ്നോ നല്ല രീതിയിലുണ്ടാവും എന്നുള്ള പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഹാപ്പിയായി. ഇവിടെയൊക്കെ മഴ പെയ്തായിരുന്നു കേട്ടോ ഇന്നലെ രാത്രി. ഇപ്പോൾ രാവിലെ ഉണങ്ങി നിൽക്കുകയാണ്. ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഈ ഏരിയയിലേക്കില്ല, ഇപ്പോൾ നമ്മൾ വരുന്ന വഴിയിലേക്ക് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് കാണുന്നത്, നമ്മൾ മുമ്പ് ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നേരെ ആ ഭാഗത്തൊക്കെ തീ കത്തുന്നതായിട്ട് അല്ലേ, ഇവിടെയൊക്കെ തീ കത്തുന്നതായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഉച്ച സമയത്ത്. ഇപ്പോൾ ദാ നേരെ ഓപ്പോസിറ്റ് ഐസായി നിൽക്കുന്നു. എന്താ അല്ലേ, ആ കാണുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മൗണ്ട് വിൽസൺ ഒബ്സർവേറ്ററിയാണ്. അപ്പം അവിടെയൊക്കെ അമേരിക്കയുടെ തന്നെ ഒരു പ്രധാന ഒരു സ്ഥലമാണത്. ഐൻസ്റ്റീനൊക്കെ വന്നിരുന്ന മുമ്പ്, അതുപോലെ തന്നെ ഒരുപാട് വലിയ 1920 മുതൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെലിസ്കോപ്പൊക്കെ സ്ഥാപിച്ചിരുന്നത് ഇവിടെയാണ്. ഏകദേശം 10-20 വർഷത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ടെലിസ്കോപ്പ് ഇവിടെയായിരുന്നു. നമ്മളതിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നമുക്ക് കാറിൽ പോകാൻ പറ്റും. ഇവിടുന്ന് 1 മണിക്കൂർ വേണം അതിൻ്റെ മേളിലെത്തണമെങ്കിൽ. ഇവിടെ നേരെ അങ്ങോട്ട് വഴിയില്ല. നമുക്ക് ഇവിടുന്ന് ലോസ് ആഞ്ചൽസിലേക്ക് പോയിട്ട് കറങ്ങി അടിച്ച് വീണ്ടും വരണം. അതായത് മൂക്കിൽ നമ്മൾ കൈ ചുറ്റി പിടിക്കും എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. നേരെ ഇവിടുന്ന് നമുക്ക് ട്രെയിൽസ് നടന്ന് കയറാനുള്ള വഴിയുണ്ട്. അതിൽ പോകണമെങ്കിലും നല്ല, നമുക്ക് കാണുമ്പോൾ അധികം ദൂരം ഹൈറ്റും ഇല്ല എങ്കിലും ഭയങ്കര ഹൈറ്റാണ് ആ മലയ്ക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 2 മണിക്കൂറൊക്കെ എടുക്കും തോന്നുന്നത് ഹൈക്ക് ചെയ്ത് കയറണമെങ്കിൽ. 2ആണോ 4ആണോ എന്ന് സംശയമുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതാണ് ഒരത്ഭുതം. ഐസ്, മുഴുവൻ ഐസ് ആ താഴേക്കാണ് കത്തിയത്. അങ്ങനെ കത്തി അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയപ്പോഴാണ് 18ഓളം പേര് മരണപ്പെട്ടത്. റൈറ്റിലേക്ക് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇതാ ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ഇത് തീ അണച്ചു. ദാ ആ ഭാഗത്താണ് നമുക്ക് തീ ഉണ്ടായിരുന്നത്. കുറച്ചുകൂടി വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ സമയം രാവിലെയാണ്. അപ്പോൾ എന്തായാലും സന്തോഷമായി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.